എൻ്റെ അമ്മോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഇതൊന്നുമല്ല, നമ്മുടെ പിസ്സ തന്നെയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്, അതൊരു രക്ഷയില്ലാത്ത പിസ്സയാണ്. അതും കൂടെ നമുക്ക് മേടിച്ചിട്ട് വേണമെങ്കിൽ റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ പിസ്സ ഷോപ്പ്. ഞാനിവിടെ ഡെയിലി വന്ന് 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 ഇവർക്ക് എന്നെ ഭയങ്കര പരിചയമാണ്. എൻ്റെ ഫേവറേറ്റ് പിസ്സ ഏതാന്ന് പോലും ഇവർക്കറിയാം. കണ്ടില്ലേ, പുള്ളീനെ അവിടെ നിന്ന് ഹലോ കാണിച്ചു. കാരണം ഞാൻ വന്ന് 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 ഇപ്പോൾ ഇവിടുത്തെ മെയിൻ സ്ഥിരം കസ്റ്റമറായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും നല്ലൊരു പീസ് രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് പോവാട്ടാ. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പിസ്സ. ഞാൻ ഇതിൽ നിന്ന് okay, give me my favourite.
Your favorite. How many you want?
Two.
Two, yeah?
<laughs> He knows actually my favorite.
Yes, I know.
<laughs> This is my favorite. Guys, എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പുള്ളിക്കറിയാം. ഞാൻ ഡെയിലി വാങ്ങിച്ച് വാങ്ങിച്ച്.
That's all? $11.
Yeah, that's
You stay around.
Here only, Jurong West.
Oh.
അങ്ങനെ രണ്ട് സ്ലൈസ് ചിക്കൻ പീസ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് പീസയുടെ പേര് ഹോട്ട് ചിക്കൻ റാഞ്ച് എന്നാണ് കേട്ടോ. ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം അതാണ് എൻ്റെ ഫേവറേറ്റ് എന്ന്. അങ്ങനെ രണ്ട് സ്ലൈസ് എടുത്ത് ഞാൻ റൂമിൽ പോയിട്ട് ബാക്കി ഞാൻ വിശേഷം റൂമിൽ പോയിട്ട് പറയാം കേട്ടോ. ഗൈസ്, നമുക്കിനി അടുത്ത പിസ്സയുടെ റിവ്യൂ പറയാം. പിസ്സയുടെ റിവ്യൂ പറയേണ്ട കാര്യമില്ല, അത്ര അടിപൊളി പിസ്സയാണ്. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പിസ്സ വാങ്ങിച്ച് ആ കടക്കാരനായിട്ട് വരെ നല്ല ബഡി റിലേഷൻഷിപ്പ് വെക്കുന്നത്. അത്രയും നല്ല കിടുക്കൻ സാധനമാണ്. എന്തായാലും ഇത് ഞാൻ സെയിം പിസ്സയാണ് വാങ്ങിച്ചേക്കണത്. രണ്ട് ഫ്ലേവർ വാങ്ങിച്ചിട്ടില്ല, ഒറ്റൊരു ഫ്ലേവറാണ് വാങ്ങിച്ചേക്കണത്. ഞാനത് നിങ്ങളെ തുറന്നൊന്ന് കാണിക്കാം. ഇങ്ങനെ ഒരു സ്ക്വയർ, സോറി, ട്രയാങ്കിൾ പാക്കറ്റ് ആക്കിയിട്ടാണ് നമുക്ക് പിസ്സ തരുന്നത്. ഇതിനകത്ത് ഇത് ഈസി ആയിട്ട് തുറക്കാം. ഇത് ബസ്സിലൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇതാ ആകെ ചപ്പള ചുപ്പളമായിട്ട് പിസ്സ മാറിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല ഗൈസ്, കാരണം അത്ര ടേസ്റ്റാണ് ഈ പിസ്സക്ക്. ചപ്പിളി ചുപ്പിളി ആയാലും നമ്മളിത് കഴിക്കും. ഇത് കണ്ടല്ലോ, കുറച്ചിങ്ങനെ മാറിയിട്ടുണ്ടേ. എൻ്റെ അമ്മോ, അടിപ്പ സാധനമാണിത്. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും ടേസ്റ്റിൽ പിസ്സ നമുക്ക് കിട്ടൂല. ഇത് കുറച്ചും കൂടെ ജ്യൂസിയാണ് ആണല്ലോ. ഹെൽത്തി ആണോ വെച്ചാൽ നമുക്കറിയില്ല കേട്ടോ, ഹെൽത്തി ഒന്നും ആയിരിക്കില്ല. എന്തായാലും കിടുക്കൻ സാധനമാണ് ഗൈസ്. ഈ കോലം കണ്ട് പേടിക്കേണ്ടത്, ബസ്സിൽ ഞാൻ കൊണ്ടുവന്നപ്പോഴേക്കും സംഭവിച്ചാണ്. കൊള്ളാം, അടിപൊളി.